അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റബീഉൽ അവ്വൽ മാസം പ്രകാശത്തിന്റെയും കരുണയുടെയും മാസമാണ്. പ്രിയ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തെ ഈ ഭൂമിക്ക് സമ്മാനിച്ച മാസം. അവരുടെ വരവ് സകല മനുഷ്യർക്കും ദയയുടെ അടയാളമായി മാറി. തന്റെ നന്മ, ക്ഷമ, സ്നേഹം നിറഞ്ഞ സ്വഭാവം ലോകത്തിനൊരനന്തമായി പ്രകാശിച്ചു. ഓരോ വാക്കിലും ഓരോ പ്രവൃത്തിയിലും മഹത്തായ ബോധം പ്രതിഫലിച്ചു. ഓരോ പുഞ്ചിരിയിലും വിശ്വം ഏറ്റുമുട്ടിയ ഒരു സ്നേഹമുണ്ടായിരുന്നു. ഈ മഹത്തായ നബിയെ ഈ പരിശുദ്ധ മാസത്തിൽ ഓർക്കുമ്പോൾ അവർ നൽകിയത് സമാധാനവും ഐക്യവും സകല ജീവജാലങ്ങളോടുമുള്ള കരുണയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു സ്ത്രീ തന്റെ കുട്ടിയെ മാറോട് ചേർത്തുകൊണ്ട് നബിയെ കാണാൻ എത്തി. കുട്ടി നിരന്തരം കരഞ്ഞുകൊണ്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീയുടെ വേദന മനസ്സിലാക്കി ആ കുഞ്ഞിനെ താലോലിച്ചു തന്റെ തോളിൽ എടുത്ത് സ്നേഹത്തോടെ മൂടി. കുട്ടി ഉടൻ തന്നെ സമാധാനത്തോടെ ഉറങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൃദു സ്വഭാവവും കരുണയും എന്തു വലുതാണെന്ന് ആ സ്ത്രീയും അവിടെയുണ്ടായിരുന്ന എല്ലാവരും തിരിച്ചറിഞ്ഞു. ആ സ്നേഹം എത്ര മനുഷ്യരുടെ ഹൃദയത്തിൽ സമാധാനം വിതറി. റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഓർത്തു മാതൃക കാണിച്ച സമാധാനവും ഐക്യവും സ്നേഹം മനസ്സിലാക്കി ജീവിക്കാൻ നാഥൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ.